കാരാട്ട പ്രകാശ് സാറും അതുപോലെ പി ജെ ആർമിയുമായി ഒരു ബന്ധവുമില്ലാത്ത സാത്വികനും തികഞ്ഞ കമ്മ്യൂണിസ്റ്റും എല്ലാ അർത്ഥത്തിലും പാവങ്ങളുടെ പടത്തലവനും ഒക്കെയായ നമ്മുടെ ജയരാജൻ സാറിൻ്റെയും രണ്ട് പ്രസ്താവനകൾ പുറത്തു വന്നു. ആ പ്രസ്താവനകൾ കേട്ട് നമ്മൾ നാടൻ രീതിയിലൊരു പഴഞ്ചൊല്ലുണ്ട്, ഉള്ളത് പറഞ്ഞാൽ ഉറിയും ചിരിക്കുമെന്ന്. ഇത് പറഞ്ഞത് കേട്ട അന്നേരം മുതൽ ഉറിയെല്ലാം കിടന്ന് ചിരിയോടെ ചിരിയാണ്. സത്യത്തിൽ ആ ജയരാജൻ സാറിൻ്റെ പ്രസ്താവനയാണ് കിടുക്കാച്ചി പ്രസ്താവന. കേരളത്തിൽ നിന്ന് I S recruitment നടക്കുന്നു, അപകടകരമായ ആശയത്തെ ഗൗരവത്തോടെ കാണണം. I S ആക്രമണം മൂലം നമ്മുടെ ഷുഹൈബ് പിന്നെ അതുപോലെ തന്നെ അടക്കമുള്ള നിരവധി ആളുകൾ, ഒരു ലീഗിൻ്റെ ചെറുപ്പക്കാരനെയൊക്കെ നടുവരമ്പിൽ വെച്ചാണ് ഐ എസ്സുകാരെ ആക്രമിച്ച് ഈരി കൊന്നത്. ഇത് വളരെ കനത്തതായി കേരളത്തിൽ രൂപപ്പെട്ടു വരുന്നതിലാണ് സാക്ഷാൽ നമ്മുടെ ജയരാജൻ സാറിന് വലിയ വേദന തോന്നി ഈ പ്രസ്താവന നടത്തിയത്. ഇതിൽ മൂന്ന് ലക്ഷ്യങ്ങളാണ് ഞാൻ കാണുന്നത്. ലക്ഷ്യം നമ്പർ വൺ, ഈ പറയുന്ന കഴിഞ്ഞ ഇലക്ഷനിൽ നഷ്ടപ്പെട്ട അരസംഗി ക്രിസംഗി ഈഴവ വോട്ടുകൾ ഈ മുസ്ലിം വിരുദ്ധത പറഞ്ഞ് അങ്ങനെ ബി ജെ പി കൊണ്ടുപോണ്ട, അത് ഞങ്ങളിലേക്ക് വരാൻ വേണ്ടിയുള്ള അഭ്യാസം നമ്പർ ഒന്ന്. രണ്ടാമത്തെ സംഗതി, പിണറായി വിജയൻ സഖാവ് അല്ലെങ്കിൽ ആ പാർട്ടിയോ ഇനി ഒരു മേൽവിലാസമില്ലാത്തതുപോലെ ആയി ബി ജെ പിക്ക് ഒരു ശക്തി പകർന്ന് ആ ലൈനിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഞാനില്ലെങ്കിൽ പിന്നെ അതിന് വലിയ പ്രസക്തി ഉണ്ടാവേണ്ടതില്ല എന്ന സംഗതി. മൂന്നാമത്തെ സംഭവം എന്ന് പറയുന്നത് സാക്ഷാൽ നമ്മുടെ ആരോപണം ഉന്നയിച്ചിരിക്കുന്ന പി വി അൻവർ ഉണ്ടല്ലോ, അവരെ ഉൾപ്പെടെ ഒന്ന് വകഞ്ഞ് കയറ്റി കൂടയ്ക്കകത്ത് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായി കൂടി വേണം ഇതിനെ കാണാൻ. എന്തായാലും പുന്നല്ല് കാണാതെ ചുണ്ടലി ചിരിക്കാറില്ല. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന് നമ്മുടെ കാരാട്ട പ്രകാശ് സാറിൻ്റെയാണ്. ഹിന്ദുത്വ രാഷ്ട്രീയത്തെയും ഇസ്ലാമിക മതമൗലികവാദത്തെയും ഒരുപോലെ എതിർക്കണം എന്നാണ് കാരാട്ട പ്രകാശ് സാർ പറഞ്ഞത്. ഇത് പറയുന്നത് കേട്ടാൽ തോന്നുക എങ്ങനെയാണെന്നറിയോ, നമ്മൾ താരതമ്യം ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം നമ്മുടെ തിരുവനന്തപുരം ടൗണിലുള്ള അഞ്ചാറ് ഗഡൗൽഗജന്മാരായ ഗുണ്ടകൾ ആർ സി സിയിൽ കിടക്കുന്ന ചില രോഗികളെ തിരക്കി ചെല്ലുന്നു. എന്നിട്ട് അവരെ വെല്ലുവിളിക്കുന്നു. ഈ ആർ സി സിയിൽ കിടക്കുന്ന രോഗികൾ ഈ വെല്ലുവിളി കേട്ട് മൂളുന്നു. അപ്പോഴാണ് പുറത്തുനിന്നൊരാൾ വന്നിട്ട് ഇല്ല ഘടോൽഗജന്മാരുടെ കയ്യിൽ നിന്ന് അടി കിട്ടാതിരിക്കാനും അല്ലെങ്കിൽ വലിയ ഭൗതിക സംഗതിയൊക്കെയുള്ള ആളാണെന്നറിയാനും വേണ്ടി പറയുകയാണ്, ഇവരെ രണ്ടുപേരെയും ഒരുപോലെ എതിർക്കണം. കാരണം ഇയാൾ വെല്ലുവിളിക്കുന്നത് കേട്ട് മറ്റവനും ഇവിടെ കിടന്ന് മൂളുന്നത് കേട്ടില്ലേ, അതും അതിനപ്പുറത്തെ വെല്ലുവിളിയാണ് എന്ന് പറയുന്നത് പോലെയാണ് സാക്ഷാൽ കാരാട്ട പ്രകാശേട്ടൻ ഇത് പറഞ്ഞത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലൊരു പ്രത്യേകതയുണ്ട്. അവരങ്ങനെ ഒറ്റയ്ക്കും തറ്റയ്ക്കും ഒന്നും ഒന്നും പറയില്ല. കോൺഗ്രസിനെ പോലെയും വേറൊരു പാർട്ടിയെ പോലെയും ഒന്നുമല്ല. അവർ പറയുന്നതൊക്കെയും ആസൂത്രിതമായിട്ടാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഒരു പത്രസമ്മേളനത്തിൽ നമ്മുടെ എ വിജയരാഘവ സാറ്, സാക്ഷാൽ ഹൈ വോൾട്ട് പി ബി മെമ്പറാണ് അദ്ദേഹം. അദ്ദേഹം പറഞ്ഞൊരു സെൻറ്റൻസ് ഓർമ്മയുണ്ടല്ലോ. അതായത് മുസ്ലിം മതമൗലികവാദികളെല്ലാവരും ആരുടെ പോക്കറ്റിലാണ്? വി ഡി സതീശൻ്റെ പോക്കറ്റിലാണ്. അപ്പം എല്ലാവരും ഇങ്ങനെ കൈവച്ചു, എന്താണ് ഈ മുസ്ലിം മതമൗലികവാദികളെ ഇപ്പോൾ പറയുന്നത്? മുസ്ലിം മതമൗലികവാദികളെല്ലാം കൂടെ വന്ന് റിയാസ് മൗലവിയെ കൊന്ന് അതിൻ്റെ പ്രതിയും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല, എങ്ങാണ്ടോട്ട് മാഞ്ഞുപോയി. സാക്ഷാൽ കുഴൽപ്പണക്കേസിൽ വീഡിയോയും ഓഡിയോയും എല്ലാം പുറത്തു വന്നു. വന്നിട്ടും സുരേന്ദ്രനെതിരെ ഒരു പെറ്റി കേസ് പോലുമില്ല. സത്യം പറഞ്ഞാൽ ബി ജെ പി ആണ് ഭരിക്കുന്നതെങ്കിൽ പോലും അവർ പേരിനൊരു എഫ് ഐ ആർ ഇടും. എന്തിനാന്ന് വെച്ചാൽ ഈ പൊതുജനം എന്ത് വിചാരിക്കുമെന്ന് വിചാരിച്ചു. ഇതങ്ങനെ പോലും ഒന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ പറയുന്ന സംഗതികളെല്ലാം നിലനിൽക്കുമ്പോഴാണ് I S പ്രസ്താവന വരുന്നത്. ഈ പ്രസ്താവന കേട്ടാൽ തോന്നുക കേരളത്തിലും ഇന്ത്യയിലും I S നിരവധിയായ ഭീകരാക്രമണങ്ങൾ നടത്തി. ഐ എസിനെ ഭയന്നാണ് ഈ ഗണേശ മഹോത്സവത്തിലെ ഘോഷയാത്രയിൽ പള്ളികളൊക്കെ മൂടിക്കെട്ടുന്നത്. പിന്നെ അതുപോലെ തന്നെ ഐ എസുകാരുടെ നേതൃത്വത്തിലാണ് വഖഫ് ബോർഡിൻ്റെ വസ്തുക്കളും മറ്റുമൊക്കെ പിടിച്ചെടുക്കാൻ വേണ്ടി പ്രത്യേകമായ സമിതി ഉണ്ടാക്കി പടച്ചവൻ്റെ പേരിൽ പടച്ചവനിൽ വിശ്വസിക്കുന്നവർ നൽകിയ വസ്തുക്കൾ അത് കൈവശപ്പെടുത്താൻ വേണ്ടി അതിന് എല്ലാവരും ചിരിച്ചു പോകുന്ന സൈസിലുള്ള ബില്ല് കൊണ്ടുവന്ന് അത് പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. പിന്നെ സാക്ഷാൽ ഐ എസിൻ്റെ നേതൃത്വത്തിലാണ് പ്രധാനമന്ത്രി നമ്മുടെ ചീഫ് ജസ്റ്റിസിൻ്റെ വീട്ടിൽ പോയി പ്രാർത്ഥനാകർമ്മം നിർവഹിച്ചത്. ഇതെല്ലാം കൂടെ കണക്കിലെടുത്താണ് പി ജയരാജൻ ഇത് പറഞ്ഞതെന്ന് നമ്മൾ അറിയാതെ വിചാരിച്ചു പോകും. അപ്പോൾ ഈ തരത്തിൽ ഈ സാഹചര്യങ്ങളൊക്കെ നിലനിർത്തിക്കൊണ്ട് ഇപ്പോൾ ഇത് പറഞ്ഞതിൻ്റെ പിന്നിലുള്ള ലക്ഷ്യം ഞാൻ ആമുഖമായി പറഞ്ഞ മൂന്ന് കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, ഈ കേരളത്തിലിപ്പോൾ ഒരു മുസ്ലിം വിരുദ്ധത പല കോണുകളിൽ, പണ്ട് ക്രിസ്ത്യാനികൾക്കിടയിലില്ലായിരുന്നു, ഇപ്പോൾ കാസയും പി സി ജോർജും ചാനലുകളും എല്ലാവരും കൂടി പണിയെടുത്ത് ഒരു സാധനം ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അതിൽ കുറച്ച് വോട്ട് കിട്ടും ക്രിസ്ത്യാനികൾക്ക്, പൊതുവിൽ അങ്ങനെ ഒരു സംഗതി വരും. പിന്നെ അതുകൂടാതെ ഈ ഈഴവ വോട്ടുകളൊക്കെ പോയപ്പോൾ നമ്മുടെ വെള്ളാപ്പള്ളി നടേശൻ സാറ് പറഞ്ഞായിരുന്നു, എങ്ങനെ അത് പ്രത്യേക ന്യൂനപക്ഷത്തെ പ്രീണിപ്പിക്കുന്നതുകൊണ്ടാണ് ഞങ്ങൾ പോയത് എന്നൊക്കെ. യഥാർത്ഥത്തിൽ പുള്ളിയുടെ മോൻ്റെ ഭാവിയുമായി ബന്ധപ്പെട്ടാണ് അതൊക്കെ ഒഴുകിയത്. പക്ഷേ അതൊക്കെ കേട്ടപ്പോൾ എന്നാൽ പിന്നെ ഈ മുസ്ലിങ്ങളെക്കുറിച്ച് പറയുന്നതിൻ്റെ ഗുണം ബി ജെ പിക്ക് ഇരിക്കേണ്ട, അത് നമുക്ക് പോരട്ടെ എന്ന് വിചാരിച്ചാണ് ഈ സംഗതി ചെയ്തത്. രണ്ടാമത്തതില്ലെങ്കിൽ എന്താണെന്നറിയോ? രണ്ടാമത്തെ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന പിണറായി വിജയൻ സഖാവിന് അങ്ങനൊരു സുഖമായി പോകണ്ട, പാർട്ടി ഒന്ന് അനുഭവിക്കട്ടെ. കാരണം രണ്ട് തവണയും മാപ്പിള സഖാക്കളും അനുയായികളും കൂടി നൽകിയ ഒരു ഉറച്ചു തള്ളിയ പിന്തുണയാണ് ഇത്രയും സീറ്റ് കിട്ടിയത്. അപ്പം അങ്ങനെ വേണ്ട, അത് വേറൊരു വഴിക്കാകട്ടെ എന്ന് തീരുമാനിച്ചാണ് അങ്ങനെ തീരുമാനിച്ചത്. പിന്നെ മൂന്നാമത്തത്, ഈ അൻവർ പറഞ്ഞു തുടങ്ങിയപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞല്ലോ ഇത് മതമൗലികവാദം, മതരാഷ്ട്രവാദം എന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൻ്റെ ഒരു അന്തരീക്ഷം മൊത്തത്തിലൊന്ന് രൂപപ്പെടുത്തി അതിൻ്റെ ഒരു പ്രയോജനം എടുക്കാൻ വേണ്ടിയും ആകാം. അപ്പം ചോദിക്കും, കേരളത്തിലെ മുസ്ലിങ്ങളെ കൊണ്ട് മുസ്ലിങ്ങൾക്ക് ഗുണമൊന്നുമില്ലേ ഈ പാർട്ടിയെ കൊണ്ടെന്ന് ഈ പറഞ്ഞതുപോലെ കാരാട്ട് അദ്ദേഹവും വിജയരാഘവ സാറും ജയരാജൻ സാറും ഒക്കെ ചോദിച്ചാൽ ഉണ്ട്. ബീഫ് ഫെസ്റ്റിവൽ നടത്തി നമ്മുടെ ഒരു എന്താ പറയുന്ന ഒരു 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 ശക്തിയെ, ഈമാനികമായ ശക്തിയെ വളർത്തിയെടുക്കുന്നു. പിന്നെ അതുകൂടാതെ ഫാലസ്തീൻ ഐക്യദാർഢ്യം മ്യൂസിക്കൽ ബാക്ക്ഗ്രൗണ്ട് ഇട്ട് ഫാലസ്തീന് പിന്തുണ പ്രഖ്യാപിക്കുന്നു. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നേരം വെളുക്കുമ്പോൾ വെളുക്കുമ്പം കുറച്ച് വിരട്ട് ബി ജെ പിയെയും സി പി എമ്മിനെയും ബി ജെ പിയെയും ആർ എസ് എസിനെയൊക്കെ വിരട്ടി കുറച്ച് പ്രസ്താവനകൾ ഇറക്കുന്നു. അങ്ങനെ അടക്കമുള്ള നിരവധിയായ സംഗതികൾ. പിന്നെ സി എ അത് ഇന്ത്യയിൽ നടപ്പിലാക്കിയാലും കേരളത്തിൽ നടപ്പിലാക്കത്തില്ലെന്ന് ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളം ഉറച്ച് പ്രഖ്യാപിക്കുന്ന ചില സ്റ്റേറ്റ്മെൻറ്റുകൾ, അത്തരം ചില സംഗതികളൊക്കെ മാപ്പിള സഖാക്കൾക്കും നമുക്കുമൊക്കെ സംരക്ഷണമായി തരുന്നുണ്ട്. ഏതായാലും വളരെ സന്തോഷമുണ്ട് ജയരാജേട്ട, കാരാട്ട പ്രകാശേട്ട, പിന്നെ വിജയരാഘവനേട്ട. നിങ്ങൾ അള്ളാഹു റസൂലും കഴിഞ്ഞാൽ നിങ്ങളുടെ ഒരു സഹായവും പിന്തുണയും ഒരു സംഗതിയുമാണ് ഈ സമുദായത്തിനെ ഇങ്ങനെ നിലനിർത്തിക്കൊണ്ടു പോരുന്നത്. നിങ്ങളത് തുടരണം. ഒരു കാര്യം കൂടി ഒന്ന് പറഞ്ഞോട്ടെ, ഞങ്ങളിൽ ഔഷധമൂല്യങ്ങൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ കുറവാണ്, അതുകൊണ്ട് ഉപദ്രവിക്കരുത് എന്ന് മാത്രം പറയുന്നു. ഇത് കേട്ട് പിന്തുണയ്ക്കുന്നവർ സഖാക്കളാരും നമ്മുടെ മാപ്പിള സഖാക്കളാരും പിന്മാറണ്ട. ഉറച്ച് അതിൻ്റെ പിന്നിൽ തന്നെ നിന്ന് ശക്തമായി അദ്ദേഹത്തെ മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് മതേതര പ്രസ്താവനയാണ് എന്ന് വിലയിരുത്തുകയും വേണം. അവസാനമായി ഒരഭ്യർത്ഥന കൂടിയുണ്ട്. ഈ മാഷാല്ലാ സ്റ്റിക്കറിനൊന്നും മാർക്കറ്റില്ലാത്ത സമയത്ത് അന്ന് അതൊട്ടിച്ച് ഒരിടത്ത് പ്രയോഗിച്ചു. പക്ഷെ അന്ന് ഇത്ര മാർക്കറ്റില്ലായിരുന്നുകൊണ്ട് അത് ചർച്ചയായില്ല. പിന്നെ രണ്ടാമത് കാഫിർ ഇറക്കി ജീവനോടെ കൈകാര്യം ചെയ്യാൻ ശ്രമിച്ചു. ഇപ്പോൾ ഇത് മൂന്നാമത്തതാണ്. പിന്നെ സാക്ഷാൽ നമ്മുടെ ഇപ്പോഴും ജീവൻ ബാക്കിയായി ഉള്ള മഹാനായ കമ്മ്യൂണിസ്റ്റായ വി എസ് സഖാവാണ് നമ്മുടെ മാർക്ക് ജിഹാദും ലവ് ജിഹാദും കത്തിച്ചു വിട്ടത്. ഇതൊക്കെയാണെങ്കിലും മറക്കുന്ന മനുഷ്യരുള്ളിടത്തോളം കാലം ചില നമ്പറുകളിൽ അങ്ങ് മുന്നോട്ട് പോകാൻ കഴിയും. പിന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ ഒരു സ്ഥിതി എന്ന് പറഞ്ഞാൽ ഒരാളുടെ കൂടെ നിന്നാൽ പത്തടി കിട്ടും, വേറൊരാളുടെ കൂടെ നിന്നാൽ ഇരുപത്തഞ്ചടി കിട്ടും. ഈ ഇരുപത്തഞ്ചടി കിട്ടിക്കഴിയുമ്പോൾ പെട്ടെന്ന് പത്തടി കിട്ടുന്നവൻ്റെ കൂടെ നിൽക്കുന്നത് നല്ലതെന്ന് തോന്നും. അവിടുന്നും അവൻ ഇരുപത്തഞ്ചടി കിട്ടുമ്പോൾ ഓടി മറ്റേ സ്ഥലത്ത് പോയി നിൽക്കും. ഇത് വർഷങ്ങളായി ഇങ്ങനെ തുടരുക. <laughs>